ഹിസ്ബുള്ളക്ക് നേരെ പേജർ ആക്രമണങ്ങൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കനത്ത വ്യോമാക്രമണമാണ് ലബനനിലെ ബൈറൂട്ടിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തൂഫാനുൽ അഖ്സ അഥവാ ഹമാസ് തുടങ്ങി വെച്ച തൂഫാനുൽ അഖ്സ ഫലസ്തീൻ സ്വാതന്ത്ര്യ പോരാട്ടം ഇപ്പോൾ മറ്റൊരു ദിശയിലേക്ക് മാറിയതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യുദ്ധം എന്നുള്ളത് ലബനനെ കൂടി ഇൻക്ലൂഡ് ആവുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് വാർത്തകളായി പുറത്തു വരുന്നത്. ചില തങ്ങളുടെ അംഗങ്ങളുടെ രക്തസാക്ഷിത്വം ഹിസ്ബുള്ള പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, UN security കൗൺസിലിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയും റഷ്യയും ഇതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ അന്വേഷണം വേണമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കാരണം ഇലക്ട്രോണിക് ഡിവൈസുകൾ വെച്ച് വിക്കി ടോക്കിയും അതോടൊപ്പം തന്നെ പേജറുകളും ഉപയോഗിച്ചുള്ള ഈ ഒരു ആക്രമണ രീതി എന്നുള്ളത് ഇതുവരെ ലോകം കാണാത്ത അവലംബ രീതിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും നടപടികൾ ഉണ്ടാവണമെന്നും UN security കൗൺസിലിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് റഷ്യയെ പോലെയുള്ള ചൈനയെ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇതിൽ കമന്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്മയിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തങ്ങളുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനിൽ വെച്ചാണ് ഹമാസിന്റെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ മൊസാദാണ് ഇതിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. അവർ ഔദ്യോഗികമായി ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഹമാസിന്റെ എല്ലാ നേതാക്കളെയും എന്താണ് തങ്ങൾക്ക് കഴിയുന്നിടത്ത് വെച്ച് കൊലപ്പെടുത്തുമെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്മയിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇറാൻ തങ്ങളുടെ എന്താണ് നിലപാട്, അതിൽ തങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ പ്രതികരണങ്ങൾ ഉടൻ പറയുമെന്ന് ഇപ്പോൾ പറഞ്ഞു വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളക്ക് നേരെയുണ്ടായ ഇത്തരം ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിക്കി ടോക്കിയും പേജറുകളും വിമാനങ്ങളിൽ കയറ്റില്ല എന്ന നിലപാടെടുത്തിരിക്കുകയാണ് ഖത്തർ എയർവേസ്. ഇപ്പോൾ അത്തരം നിലപാടെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഖത്തർ എയർവേസിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ വിക്കി ടോക്കിയോ പേജർ ഉപകരണങ്ങളോ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് ഖത്തർ എയർവേസ് ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ഒരു കളിയല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് വലിയ രീതിയിലുള്ള ഒരു തീക്കൊള്ളി കൊണ്ട് തലചൊറിയുക എന്നുള്ളത്, യുദ്ധം നിലനിർത്താൻ വേണ്ടി, യുദ്ധം അവസാനിപ്പിക്കാതിരിക്കാൻ വേണ്ടി, ഇതിനെ പല രീതിയിലും പല രാജ്യങ്ങളെയും വലിച്ചിഴക്കാൻ വേണ്ടി ഒരുപാട് തവണ ഇറാനെ പ്രകോപിപ്പിച്ചു കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലെബനാനിനെ പ്രകോപിച്ച് എല്ലാവരെയും യുദ്ധത്തിൽ കക്ഷിയാക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനവർക്ക് കിട്ടുന്ന പിന്തുണ എന്നുള്ളത് അമേരിക്കയുടെ കയ്യിൽ നിന്നുമാണ്. അമേരിക്ക അവർക്ക് സാമ്പത്തികമായും ധനികമായും അല്ലെങ്കിൽ എന്താണ് അവരുടെ മിലിറ്ററി ബേസുകളും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട സർവ്വസന്നാഹങ്ങളും സർവത്ര പിന്തുണയും ലോകത്ത് നൽകുന്നത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. ഇതിന് അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എന്നുള്ളത് മറ്റൊരു ദിശയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഇസ്രായേൽ ഫലസ്തീൻ പോരാട്ടത്തിൽ അവസാനിക്കുന്ന കാര്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് കഴിഞ്ഞ ഒക്ടോബർ 7-ന് തുടങ്ങുമ്പോൾ ആളുകൾ ധരിച്ചു വെച്ചിരുന്നത് കേവലം ഒരു ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷമാണ്, അല്ലെങ്കിൽ ഹമാസും ഇസ്രായേലും കാലങ്ങളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ ബാക്കി പത്രമാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മൾ അത് എത്തിപ്പെട്ട സാഹചര്യങ്ങൾ നോക്കിയാൽ നമുക്ക് വ്യക്തമാവുന്നത് ഇതിന് പിന്നിൽ മറ്റു ചിലത് കൂടിയുണ്ട് എന്നാണ്. കേവലം ഹമാസിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ കയ്യിലോ നിൽക്കാത്തിടത്താണ് ഇത് നിൽക്കുന്നുള്ളത്, പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ കയ്യിൽ. കാരണം ഇസ്രായേലിനെ പറ്റിയുള്ള ഒരു സങ്കല്പം എന്നുള്ളത്, ഇസ്രായേൽ എന്നുള്ളത് ലോകത്ത് സഞ്ചരിക്കുന്ന ആളുകളായിട്ടാണ് കാലങ്ങളായിട്ട് തുടരുന്നുള്ളത്. അവർ ഒരു രാജ്യം സ്ഥാപിച്ചാൽ ആ രാജ്യം എന്നുള്ളത് 80 വർഷത്തിൽ കൂടുതൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള ലോക ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ തലവനായ, ഹമാസിന്റെ എന്താണ് സ്ഥാപക നേതാവ് കൂടിയായ ഷെയ്ഖ് യാസീൻ പറഞ്ഞത് 2027 28 ആവുമ്പോഴത്തേക്കും ഇസ്രയേലി എന്നുള്ള എന്താണ് രാജ്യം തകരുമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. കാരണം ലോക ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അയാൾ അന്ന് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിന് പിന്നിൽ കൃത്യമായിട്ട് ചില സംഘങ്ങൾ, അതായത് ഈ തൂഫാനുൽ അഖ്സ ഈ ഒരു പോരാട്ടം തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് ഇത് എന്താണ് കേവലം ഹമാസിന്റെ മാത്രം തീരുമാനത്തിൽ നടന്ന കാര്യമല്ല, ഹമാസ് ഇത് തുടങ്ങി വെച്ച കാര്യം മാത്രമാണ്, ഇതിന് പിന്നിൽ മറ്റു ചില ശക്തികൾ കൂടി ഉണ്ട് എന്നാണ് ഇപ്പോൾ എന്താണ് സമൂഹം സംശയത്തോടു കൂടി കാണുന്നത്. കാരണം ഹമാസ് മാത്രം തുടങ്ങി വെച്ച യുദ്ധം പിന്നീട് ഫലസ്തീനിലെ മുഴുവൻ സ്വാതന്ത്ര്യ പോരാട്ട പ്രസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയും, ഹിസ്ബുള്ള തന്നെ അതിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹിസ്ബുള്ളയും തങ്ങളുടെ ആക്രമണങ്ങൾ തുടങ്ങി ഇസ്രയേലിന് നേരെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അത് യമനിലെ ഹൂത്തികളായാലും അല്ലെങ്കിൽ ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളായാലും ഇത്തരം പോരാട്ടത്തിൽ ഭാഗമാക്കായി. അതോടൊപ്പം തന്നെ സിറിയയിലെയും മറ്റു ഗ്രൂപ്പുകളും ഇതിൽ ഭാഗമായിട്ടുണ്ട്. ആ ഇസ്രയേലി പക്ഷത്ത് നിന്ന് നോക്കിയാൽ ഇസ്രയേലിന് സർവാത്ര പിന്തുണ നൽകുന്ന, സാമ്പത്തികമായി പിന്തുണ നൽകുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ എന്താണ് മിലിറ്ററി സംവിധാനങ്ങൾ, തങ്ങളുടെ ഉപകരണങ്ങൾ തുടങ്ങിയ സർവ്വ പിന്തുണയുമായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും അവരുടെ കൂടെയുണ്ട്. ഇപ്പോൾ ഫലസ്തീനിലെ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് എന്താണ് ഈ സൈനിക ഉദ്യോഗസ്ഥർ എന്നുള്ളത് കേവലം ഇസ്രയേലികൾ മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകൾ പോലും അവിടെ പോയതായും കൊല്ലപ്പെട്ടതായുമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം ഹിസ്ബുള്ളയ്ക്ക് അവർ നൽകിയിരിക്കുകയാണ്. നിങ്ങളുടെ 1000 പോരാളികൾ എന്താണ് കൊല്ലപ്പെട്ടാലും നിങ്ങളുടെ 1000 കമാൻഡർമാർ അല്ലെങ്കിൽ 1000 സൈനികമായ ആളുകൾ, പരിശീലനം ലഭിച്ച ആളുകൾ കൊല്ലപ്പെട്ടാലും പകരം പതിനായിരത്തിനും ലക്ഷക്കണക്കിനും ആളുകൾ ഇറാഖിൽ റെഡിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് സമ്മതം നൽകിയാൽ ഇവർ ലെബനനിൽ എത്തും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എന്നുള്ളത് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ കരയുദ്ധത്തിലേക്ക് മാറിയാൽ അത് തീർച്ചയായും ഇസ്രായേലിന് വൻ തിരിച്ചടികൾ ഉണ്ടാക്കും. നമുക്കറിയാം, 2006-ൽ ഉണ്ടായ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം എന്നുള്ളത് അത് കരയുദ്ധത്തിലേക്ക് മാറുകയും കരയുദ്ധത്തിൽ ഇസ്രായേലിന് തിരിച്ചടി കിട്ടുകയും ഗോലാൻ കുന്നുകളിലെ ചില പ്രദേശങ്ങൾ, ഇസ്രായേൽ കൈയടക്കി വെച്ചിരുന്ന പ്രദേശങ്ങൾ, മുമ്പ് അറബ് യുദ്ധകാലത്ത് ഇസ്രായേൽ കൈയടക്കി വെച്ച ലബനാന്റെ പ്രദേശങ്ങൾ ഹിസ്ബുള്ള തിരിച്ചു പിടിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഹിസ്ബുള്ളക്ക് കൃത്യമായിട്ട് മിലിറ്ററി സംവിധാനങ്ങളോട് കൂടി അതിനെ അണിനിരത്തുകയും കൃത്യമായ തന്ത്രങ്ങൾ നൽകിയ ആളുമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കമാൻഡറുമായ പിന്നീട് അമേരിക്ക കൊലപ്പെടുത്തിയ ഖാസിം സുലൈമാനി എന്ന ഇറാഖി കമാൻഡർ. അദ്ദേഹമാണ് ഇതിനെ എന്താക്കിയത്, കൃത്യമായി ഷേപ്പ് ചെയ്ത് ഏത് രീതിയിലാണ് ഇസ്രയേലിന്റെ എന്താണ് പഴുതുകൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ യുദ്ധതന്ത്രങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് മറുമരുന്നിട്ടത്. അതാണ് അദ്ദേഹത്തെ വധിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു ഘടകമായിരുന്നു കാസിം സുലൈമാനി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോരാട്ടം എന്നുള്ളത് ഇപ്പോൾ ഈ ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പ് ഇത്തരം ഒരു ഇതുമായി വരുമ്പോൾ ഞങ്ങൾ തയ്യാറാണ് ഇത്തരം ഹിസ്ബുള്ളയുമായിട്ട് സഹകരിക്കാൻ എന്നുള്ള രീതിയിലേക്ക് ഞങ്ങളുടെ അംഗങ്ങൾ കരയുദ്ധമുണ്ടായാൽ തീർച്ചയായും അവിടെ എത്തുകയും കൃത്യമായിട്ട് ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കേവലം പലസ്തീനിലെ ഹമാസോ അല്ലെങ്കിൽ അവിടുത്തെ പോരാട്ട പ്രസ്ഥാനങ്ങളോ മാത്രം തീരുമാനമെടുത്തതോ അല്ലെങ്കിൽ അവർ മാത്രം ഉൾക്കൊള്ളുന്നതോ ആയ യുദ്ധമല്ല. ഇതിന് പിന്നിൽ വലിയൊരു എന്താണ് തീരുമാനത്തിന്റെയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പിൻബലമുള്ള ആളുകളുടെയും ശക്തികളുടെയും രാജ്യങ്ങളുടെയും, കേവലം ഇറാൻ മാത്രമല്ല ഇതിൽ എന്താണ് ഇതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന രാജ്യം എന്നുള്ളത്. ഇതിൽ പല രാജ്യങ്ങളിലെയും പല സംഘടനകളും പല രാജ്യ നേതാക്കളും ഉൾപ്പെട്ടിട്ടതായുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 80 വർഷത്തിൽ കൂടുതൽ ഇസ്രയേൽ എന്ന ഇസ്രയേലി വംശജർ തങ്ങളുടെ രാജ്യം സ്ഥാപിച്ച് നിലനിന്നിട്ടില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ കൃത്യമായിട്ട് ഈ ഒരു യുദ്ധം എന്നുള്ളത്, ഈ ഒരു എന്താണ് ഈ ഒരു പോരാട്ടം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സമയം എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിനെ തന്നെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. തീർച്ചയായും ഇസ്രായേൽ എന്നുള്ള രാജ്യത്തിന്റെ തകർച്ചയിലേക്കാണോ അല്ലെങ്കിൽ അവർ എത്ര നാൾ പിടിച്ചു നിൽക്കും എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ തന്നെ അവരുടെ ബിസിനസ് സംരംഭങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നിർത്തിവെച്ചിട്ടാണുള്ളത്. കൃഷിയടക്കം പല കാര്യങ്ങൾക്കും അവർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ പല ആളുകളെയും ഷെൽട്ടറുകളിലേക്ക് പുനരധിവസിക്കുന്ന, മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. കൃത്യമായിട്ട് സംഗതികൾ നടക്കാത്ത സാഹചര്യമുണ്ടായി. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം, ലെബനനിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എന്താണ് പട്ടിണിയും ദാരിദ്ര്യവും ഇത്തരത്തിലുള്ള എല്ലാ രീതികളും അവർ അനുഭവിച്ച് കഴിഞ്ഞവരാണ്. ഇസ്രയേലികളെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എന്നുള്ളത് നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ വലിയ രീതിയിലുള്ള സൈനികമായി ഒരുപാട് ശക്തിയുണ്ടെങ്കിലും സാമ്പത്തികമായി അമേരിക്കയുടെ എല്ലാ രീതിയിലുള്ള പിൻബലമുണ്ടെങ്കിലും ലോകത്തെ മുഴുവൻ ടെക്നോളജികൾ തങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും യുദ്ധങ്ങൾ നീട്ടിക്കൊണ്ട് പോയാൽ എന്താവും ഇസ്രയേലിന്റെ ഭാവി എന്ന് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.